നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിലെ പ്രതിസന്ധിയിലായ വാഹന വ്യവസായത്തെ പിന്തുണയ്ക്കുന്നതിനായി സാമ്പത്തിക കാര്യ കാലാവസ്ഥ സംരക്ഷണ മന്ത്രി റോബർട്ട് ഹബക് തിങ്കളാഴ്ച ചർച്ചകൾ നടത്തി. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് ആരംഭിച്ച ചർച്ചകൾക്ക് മുന്നോടിയായി വ്യവസായത്തിന് ദ്രുതഗതിയിലുള്ള സഹായം നൽകാനാണ് ആവശ്യപ്പെടുന്നത്. ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് കാർ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നതിന് സബ്സിഡികൾക്കായി വോക്സ് വാഗൻ കമ്പനി ആവശ്യപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. Germany യുടെ മുൻനിര വാഹന വ്യവസായം ഉയർന്ന ഉൽപാദന ചെലവ് മുതൽ ഇലക്ട്രിക് കാറുകളിലേക്കുള്ള പ്രക്ഷുബ്ധമായ പരിവർത്തനം, പ്രധാന വിപണിയായ ചൈനയിലെ ഡിമാൻഡ് ദുർബലമാകൽ തുടങ്ങി നിരവധി മേഖലകളിൽ വെല്ലുവിളികൾ നേരിടുകയാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ ഫോക്സ് വാഗൻ ഈ മാസം ആദ്യം അടിയന്തരമായി ചെലവ് ചുരുക്കണമെന്ന് പ്രഖ്യാപിക്കുകയും കഴിഞ്ഞ 87 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ജർമ്മൻ പ്ലാന്റുകൾ അടച്ചുപൂട്ടുന്ന കാര്യം പരിഗണിക്കുകയും ചെയ്തതാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നത്തെ ബാധിച്ചത്. ഫോക്സ് വാഗനിൽ തൊഴിൽ നഷ്ടവും പ്ലാന്റ് അടച്ചുപൂട്ടലും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. കമ്പനിയിൽ നിന്നും 30,000 ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുമെന്നാണ് സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് കഴിഞ്ഞയാഴ്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതെങ്കിലും കമ്പനി ഇതുവരെ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം നിർമ്മാതാവ് 2000 യൂറോ കിഴിവ് വാഗ്ദാനം ചെയ്താൽ ശുദ്ധമായ ഇലക്ട്രിക് കാർ വാങ്ങുന്നതിന് 4000 യൂറോയുടെ സർക്കാർ സബ്സിഡി നൽകണമെന്നാണ് കമ്പനി ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. 2025 പ്രാബല്യത്തിൽ വരുന്ന ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ ഇടിവുണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ കർശനമായ മലിനീകരണ നിയന്ത്രണങ്ങൾ നേരിടാൻ യൂറോപ്യൻ കാർ നിർമ്മാതാക്കൾ കഴിഞ്ഞയാഴ്ച EUവിനോട് അഭ്യർത്ഥിച്ചിരുന്നു. സമീപ ദശകങ്ങളിൽ ലോകത്തെ ഒന്നാം നമ്പർ സമ്പദ് വ്യവസ്ഥയിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയ ശേഷം ജർമ്മൻ നിർമ്മാതാക്കൾ അവരുടെ വിപണി വിഹിതം ചുരുക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് കാർ വാഹനങ്ങളിലേക്ക് മാറിയപ്പോൾ ചൈന ഈ മേഖല പിടിച്ചെടുത്തതും വലിയ വിനയായി. Germany യിലെ ഉയർന്ന ചിലവ്, പ്രത്യേകിച്ച് ഊർജ്ജ വിലകൾ വർദ്ധിക്കുന്നതിനാൽ പ്രശ്നങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു. കിഴക്കൻ ജർമ്മൻ സംസ്ഥാനമായ Germany യിലെ ബ്രാൻഡൻബുർഗിൽ ഞായറാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ SPD party കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായ തീവ്ര വലതുപക്ഷ AFDയേക്കാൾ 2 സീറ്റുകൾ കൂടുതൽ നേടി. തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി കണക്കാക്കിയപ്പോൾ ദേശീയ ഭരണ പാർട്ടിയും ചാൻസലർ കക്ഷിയുമായ സോഷ്യൽ ഡെമോക്രാറ്റുകൾക്ക് 30.9% വോട്ടിൽ 32 സീറ്റാണ് ലഭിച്ചത്. അതേസമയം തീവ്ര വലതുപക്ഷ AFDക്ക് 29.2% വോട്ടോടെ 30 സീറ്റ് മാത്രമാണ് ലഭിച്ചത്. അതേസമയം സാറ വാഗ്നറ്റിന്റെ BSW പാർട്ടിക്ക് 13.5% വോട്ടും 14 സീറ്റും ലഭിച്ചു. CDUവിന് 12.1% വോട്ടിൽ 12 സീറ്റാണ് ലഭിച്ചത്. ഗ്രീൻസിന് 4.1% വോട്ടോടെ 5 സീറ്റും ഇടതു പാർട്ടിയായ ദ ലിങ്ക് 3% വോട്ടോടെ 3 സീറ്റും നേടാനായി. അതേസമയം AfD രണ്ടാം സ്ഥാനക്കാരായി സംസ്ഥാനത്ത് വിജയം ഉറപ്പിച്ചുവെങ്കിലും ഒരു പാർട്ടിയും സഖ്യത്തിൽ ചേരാത്തതുകൊണ്ട് ഭരണം അവർക്ക് അന്യമായി. എന്നാൽ നിലവിലെ ഭരണക്കാരായ SPD ഭരണം വീണ്ടും ഉറപ്പിക്കാനുള്ള ശ്രമത്തിൽ സഖ്യകക്ഷികൾ ആരാകണം എന്നുള്ള പരിശോധനയിലാണ്. ജൂതന്മാരോടുള്ള വിദ്വേഷത്തിന്റെ പേരിൽ ബെർലിനിൽ പോലീസ് യൂണിഫോം ധരിച്ചയാൾ പലസ്തീൻ പതാകയ്ക്ക് പിന്നിൽ മറ്റാളുകളുമായി പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോയും വീഡിയോയും ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടത് ജർമ്മൻ പോലീസിന് തലവേദനയായി. സോഷ്യൽ നെറ്റ്വർക്കുകളിൽ പ്രചരിക്കുന്ന ചിത്രത്തിൽ പോലീസ് യൂണിഫോം ധരിച്ചിരിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ പലസ്തീൻ പതാകയ്ക്ക് പിന്നിൽ ചൂണ്ടുവിരൽ ഉയർത്തി ഒരു ഇസ്ലാമിക് സല്യൂട്ട് കാണിക്കുന്നതാണ് ഇപ്പോൾ വൈറൽ ആയിരിക്കുന്നത്. ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥൻ ലെബനൻ പതാകയുമായി പ്രത്യക്ഷപ്പെടുകയും അത് ഇൻസ്റ്റാഗ്രാമിൽ തുറന്നു പറയുന്ന ഒരു ഇസ്രായേൽ വിദ്വേഷമായി പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് ഫേക്ക് പോലീസാണെന്നാണ് ബെർലിൻ പോലീസ് പറയുന്നത്. ചിത്രത്തിലെ പോലീസ്മാൻ ബെർലിൻ പോലീസിലെ ഉദ്യോഗസ്ഥനോ ജീവനക്കാരനോ അല്ല എന്നാണ് പോലീസ് വക്താവ് പറഞ്ഞത്. ഇത് വ്യാജ ചിത്രമാണെന്ന് പോലീസ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. വളരെ തിളക്കമുള്ളതും ബാഡ്ജുകൾ ഇല്ലാത്തതുമായ ഷർട്ട്, കറുത്ത ട്രൗസറുകൾ, തവിട്ട ഷൂകൾ, വ്യാജ യൂണിഫോം എന്നാണ് പോലീസ് യൂണിയൻ വക്താവ് എക്സിൽ കുറിച്ചത്. ഇസ്രായേൽ വിരുദ്ധ പ്രകടനത്തിന്റെ വീഡിയോയിൽ ആവേശം നുരയുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ ഈ വീഡിയോ കണ്ടു. കയ്യിൽ പലസ്തീൻ പതാകയുമായി ഒരു കുട്ടിയും ഇതിന്റെ പുറകെ ഓടുന്നുണ്ട്. മതസ്പർദ്ധ വളർത്തുകയും ഇസ്രായേൽ വിരോധം ഊട്ടി ഉറപ്പിക്കുകയുമാണ് ഇതുവഴി ചെയ്യുന്നതെന്നാണ് പോലീസ് ഭാഷ്യം. Germany യിലെ Deutschlandticket ടിക്കറ്റിന്റെ വില 58 യൂറോയായി ഉയർത്തി. Germany യിലേറെ ജനകീയമായ പ്രതിമാസ യാത്രയ്ക്കുള്ള Deutschlandticket ടിക്കറ്റിന്റെ വില 2025 ജനുവരി 1 മുതൽ വർദ്ധിപ്പിച്ചു. ഈ ടിക്കറ്റ് മൂലം യാത്രക്കാർക്ക് ദേശീയ പൊതുഗതാഗതത്തിലെ ലോക്കൽ, റീജിയണൽ ട്രെയിനുകൾ, ട്രാമുകൾ, ബസ്സുകൾ എന്നിവയിൽ പരിധിയില്ലാത്ത വിധത്തിൽ യാത്രകളാണ് അനുവദിക്കുന്നത്. അടുത്ത വർഷം മുതൽ ടിക്കറ്റിന് 9 യൂറോ കൂടുതൽ നൽകണം. നിലവിൽ 49 യൂറോയാണ് ടിക്കറ്റ് വില. തിങ്കളാഴ്ച ഡ്യൂസൽഡോർഫിൽ ചേർന്ന Germany യിലെ സംസ്ഥാന ഗതാഗത മന്ത്രിമാരുടെ യോഗത്തിലാണ് ടിക്കറ്റ് വില ഉയർത്തിയ വിഷയത്തിൽ തീരുമാനമായത്. മിതമായ വിലവർധനയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ ഗതാഗത മന്ത്രി ഒലിവർ ക്രിഷർ പറഞ്ഞത്. 2025 ജനുവരി മുതൽ ദേശീയ പൊതുഗതാഗത ടിക്കറ്റിന്റെ നിലവിലെ പ്രതിമാസം 49 യൂറോയേക്കാൾ 9 യൂറോ കൂടുതലായിരിക്കും. Deutschlandticket 2023 May മാസത്തിലാണ് ആരംഭിച്ചത്. നിലവിൽ 13 ദശലക്ഷത്തിലധികം പ്രതിമാസ ഉപയോക്താക്കൾ ഈ ടിക്കറ്റിന്റെ വരിക്കാരാണ്. എല്ലാ പ്രാദേശിക ഗതാഗതത്തിലും ട്രെയിനുകൾ, ട്രാമുകൾ, ബസ്സുകൾ എന്നിവയിലും നഗരങ്ങൾക്കിടയിലുള്ള പ്രാദേശിക ട്രെയിനുകളിലും ഇത് യാത്രക്കാർക്ക് പരിധിയില്ലാത്ത യാത്രകളാണ് അനുവദിക്കുന്നത്. Deutschlandticket എന്നത് ട്രാഫിക് ലൈറ്റ് സർക്കാരിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. അത് വളരെയധികം അംഗീകാരവും നേടിയിട്ടുണ്ട്.
Germany യിലെ പ്രഥമ Yakobaya ഇടവകയായ ഹേർനെ saint Mary's Malankara Yakobaya Syrian Orthodox പള്ളിയുടെ പ്രധാന പെരുന്നാളും ഇടവക സ്ഥാപനത്തിന്റെ 20-ാം വാർഷികവും സെപ്റ്റംബർ 13, 14 തീയതികളിൽ യൂറോപ്പ് ഭദ്രാസനാധിപനും വൈദിക സെമിനാരി റെസിഡന്റ് മെത്രാപ്പൊലിത്തയുമായ അഭിവന്ദ്യ ഡോക്ടർ മോർ തിയോഫിലോസ് കുര്യാക്കോസ് മെത്രാപ്പൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തി. പെരുന്നാൾ ദിനമായ 14-ന് ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്കും വിശുദ്ധ സ്ലീബ പെരുന്നാൾ ശുശ്രൂഷയ്ക്കും തിരുമേനി കാർമ്മികത്വം വഹിച്ചു. ഉച്ചഭക്ഷണത്തെ തുടർന്ന് ഇടവവികാരിയുടെ അധ്യക്ഷതയിൽ കൂടിയ പൊതുസമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തിയ ഇടവക മെത്രാപ്പൊലിത്ത ഇടവക സ്ഥാപക അംഗങ്ങളെ ആദരിച്ചു. സ്ഥാപക വികാരിയായി കഴിഞ്ഞ 20 വർഷമായി ഇടവകയിൽ സ്തുത്യർഹമായ ശുശ്രൂഷ ചെയ്യുന്ന ഡോക്ടർ തോമസ് മണിമലയുടെ സ്തുത്യർഹമായ സേവനത്തെ പ്രശംസിക്കുകയും ഇടവകയുടെ സ്നേഹോപഹാരം നൽകുകയും ചെയ്തു. ഇടവകയുടെ ആരംഭം മുതൽ പള്ളിയും മറ്റ് സൗകര്യങ്ങളും വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നൽകി വരുന്ന ഹേർനെ സിറിയൻ ഓർത്തഡോക്സ് ഇടവവികാരി ഫാദർ സാമുവൽ ഗുമൂസ് കോർ എപ്പിസ്കോപ്പയെ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. ഫാദർ എബ്രഹാം പുതുശ്ശേരി, അഡ്വക്കേറ്റ് മാത്യു കുളമടയിൽ, മോളി കളിങ്കൂട്ടിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ഹൃദ്യമായ കലാപരിപാടികളോടെ പെരുന്നാൾ ഇടവക വാർഷിക ആഘോഷങ്ങൾ സമാപിച്ചു. വികാരി വിവിധ പെരുന്നാൾ കമ്മിറ്റിക്കൊപ്പം സെക്രട്ടറി ബേസിൽ തോമസ്, ട്രസ്റ്റി മിഥുൻ സണ്ണി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Germany യിലെ ഫ്രീഡ്ബർഗ് മലയാളി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഉത്രാട നാളിൽ ഫ്രീഡ്ബർഗ് മരിയ ദേവാലയ ഹാളിൽ ഓണാഘോഷം നടത്തി. ഓണസദ്യയോടെ ആരംഭിച്ച ഓണാഘോഷം ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 10 മണി വരെ നീണ്ടുനിന്നു. പൂക്കളമൊരുക്കൽ, തിരുവാതിരകളി, പാട്ട്, നൃത്തം തുടങ്ങിയവ കൂടാതെ ഓണക്കളികളും ഉണ്ടായിരുന്നു. 70-ൽ പരം മലയാളി സുഹൃത്തുക്കളും കുടുംബങ്ങളും ചേർന്നാണ് ആഘോഷം നടത്തിയത്. ജർമ്മൻ സൂപ്പർ മാർക്കറ്റിലെത്തിയ വാഴപ്പഴത്തിന്റെ പെട്ടികളിൽ നിന്ന് 7 മില്യൺ യൂറോ വില വരുന്ന കോക്കൈൻ കണ്ടെത്തി. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിൽ ഉടനീളമുള്ള നിരവധി നഗരങ്ങളിലെ സ്റ്റോറുകളിൽ നിന്നാണ് കോക്കൈൻ കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചത്. തെക്കേ അമേരിക്കയിൽ നിന്നും കയറ്റുമതി ചെയ്ത സാധനം ബെൽജിയൻ തുറമുഖമായ ആന്റ്വെർപ്പ് തുറമുഖം വഴി യൂറോപ്പിൽ എത്തിയതാണെന്നും പോലീസ് പറഞ്ഞു. വാഴപ്പഴത്തിന്റെ പെട്ടികൾക്കുള്ളിൽ 95 കിലോഗ്രാം കോക്കൈനാണ് കണ്ടെത്തിയത്. ചോദ്യം ചെയ്യപ്പെടുന്ന സൂപ്പർ മാർക്കറ്റിന്റെ പേര് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. മൊൻഷൻഗ്ലാഡ്ബാഹിലെ 2 ഡിസ്കൗണ്ട് ചെയിൻ സ്റ്റോറുകളിൽ തൊഴിലാളികളാണ് കോക്കൈൻ കട്ടകൾ ആദ്യമായി കണ്ടെത്തിയത്. അതേ ദിവസം സമീപ നഗരങ്ങളായ ഡ്യൂസ്ബർഗ്, ക്രേഫൽഡ്, ഫിയർസൻ, ഹൈൻസ്ബർഗ്, നോയ്സ് എന്നിവിടങ്ങളിലെ ചെയിൻ സ്റ്റോറുകളിലും കോക്കൈൻ കണ്ടെത്തി. UAEയുടെ ദേശീയ വിമാന കമ്പനിയായ എത്തിഹാദ് എയർവേസ് ഈ മാസം ഇന്ത്യയിലേക്കുള്ള പറക്കലിന്റെ 20-ാം വാർഷികം ആഘോഷിക്കുകയാണ്. എത്തിഹാദ് ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിലേക്ക് 2004 സെപ്റ്റംബർ 26-നാണ് ആദ്യ സർവീസ് ആരംഭിച്ചത്. തുടർന്ന് 2004 ഡിസംബർ 1-ന് ന്യൂഡൽഹിയിലേക്കും സർവീസ് തുടങ്ങി. തുടർന്നുള്ള വർഷങ്ങളിൽ എത്തിഹാദിന്റെ ശൃംഖല ഗണ്യമായി വികസിക്കുകയും തിരുവനന്തപുരത്തേക്കും കോഴിക്കോട്ടേക്കും ഫ്ലൈറ്റുകൾ ആരംഭിക്കുകയും ചെയ്തു. ഈ വർഷം ആദ്യം ജയ്പൂരിലേക്കും എത്തിഹാദ് സർവീസ് തുടങ്ങി. ഇപ്പോൾ ഇന്ത്യയിലെ 11 കേന്ദ്രങ്ങളിലേക്ക് എത്തിഹാദ് പറക്കുന്നുണ്ട്. കഴിഞ്ഞ വേനൽക്കാലത്തെ അപേക്ഷിച്ച് എത്തിഹാദ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് ആഴ്ചയിൽ 50-ലധികം അധിക സർവീസുകളും നടത്തുന്നുണ്ട്.
സ്വീഡനിലെ ഗോതൻബർഗിലുള്ള മലയാളി കൂട്ടായ്മ ഓണാഘോഷം സംഘടിപ്പിച്ചു. പുലികളിയുടെ അകമ്പടിയോടെ എത്തിയ മാവേലിയാണ് ഓണപ്പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തിരുവാതിര, ഓണപ്പാട്ടുകൾ തുടങ്ങിയ പരമ്പരാഗത പ്രകടനങ്ങളും നിരവധി ക്ലാസിക് ഓണക്കളികളും ഉൾപ്പെടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികൾ ഓണാഘോഷത്തിന്റെ മാറ്റുകൂട്ടി. വിവിധ കാലങ്ങളായി കള്ളക്കടത്തുകാരും മോഷ്ടാക്കളും ചേർന്ന് കടത്തിയ 297 പുരാവസ്തുക്കൾ US ഇന്ത്യക്ക് തിരികെ നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനത്തിലാണ് ഇവ കൈമാറാൻ ധാരണയായത്. സാംസ്കാരിക പ്രാധാന്യമുള്ള സാമഗ്രികൾ കൈമാറുന്നതിന് US president Joe ബൈഡനോട് മോദി നന്ദി പറഞ്ഞു. 2014-ൽ മോദി അധികാരത്തിലെത്തിയ ശേഷം പുരാതന വിഗ്രഹങ്ങളടക്കം പുരാവസ്തു പ്രാധാന്യമുള്ള 640 സാമഗ്രികൾ തിരികെ ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. ഇതിൽ 578-ഉം US-ൽ നിന്നാണ്. ന്യൂസിലൻഡിലേക്ക് അനധികൃത നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടെന്നും ഇതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. കോമ്പറ്റൻസി അസസ്മെന്റ് പ്രോഗ്രാമിലും നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനുമായി കേരളത്തിൽ നിന്നുള്ള നഴ്സിംഗ് പ്രൊഫഷണലുകൾ വിസിറ്റിംഗ് വിസയിൽ അനധികൃതമായി ന്യൂസിലൻഡിലെത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. CAPയിൽ പങ്കെടുക്കാനുള്ള വിസിറ്റിംഗ് വിസയ്ക്ക് ഏജന്റുമാർക്ക് വലിയ തുകകൾ ഉദ്യോഗാർത്ഥികൾ നൽകുന്നുണ്ട്. CAP പൂർത്തിയാക്കിയിട്ടും നഴ്സിംഗ് കൗൺസിൽ രജിസ്റ്റർ ചെയ്ത ശേഷവും അവിടെ ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ട് നേരിടുന്നവരുടെ നിരവധി പരാതികൾ ന്യൂസിലൻഡിലെ വെല്ലിംഗ്ടണിലുള്ള ഇന്ത്യൻ എംബസിക്ക് ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ജാഗ്രത പാലിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. കോവിഡ് മഹാമാരിയെ തുടർന്ന് ന്യൂസിലൻഡിലുണ്ടായിരുന്ന നഴ്സിംഗ് ക്ഷാമം ഇന്ത്യയിൽ നിന്നും ഫിലിപ്പീൻസിൽ നിന്നുള്ള നഴ്സുമാരുടെ വരവോടെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഇന്ത്യൻ എംബസി അറിയിച്ചു. ന്യൂസിലാൻഡിലെ നഴ്സിംഗ് മേഖലയുടെ വീസയുടെ ആധികാരികതയെക്കുറിച്ചും തൊഴിൽ ഉടമയെക്കുറിച്ചും എംബസിയുമായി ബന്ധപ്പെട്ടാൽ അറിയാൻ കഴിയുമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതുപോലെ തന്നെ റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ ആധികാരികത ഉറപ്പാക്കാൻ ഈ മൈഗ്രേറ്റ് പോർട്ടൽ സന്ദർശിക്കണം. വിദേശ തൊഴിൽ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികൾ അറിയിക്കാനും വഴിയുണ്ട്. 0471 27 21 547 എന്ന ഹെൽപ്പ് ലൈനിൽ വിളിച്ചാലും കാര്യങ്ങൾ അറിയാവുന്നതാണ്. തിങ്കളാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 274-ആയി ഉയർന്നു. 1024 പേർക്ക് പരിക്കേറ്റതായും ലെബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരിച്ചവരിൽ 21 പേർ കുട്ടികളും 39 സ്ത്രീകളുമാണെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കിയത്. തീരദേശ നഗരമായ ടയറിൽ ഇസ്രായേൽ ബോംബ് വർഷം തുടരുകയാണ്. ഇവിടെ നിന്നും ബെയ്റൂട്ടിലേക്ക് ആളുകൾ പലായനം ചെയ്യുന്നതായും BBC report ചെയ്തിട്ടുണ്ട്. അതേസമയം 800-ലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. എന്നാൽ ആക്രമണം നിർത്തിവെക്കാൻ UN ആധികാരികമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.